സിപിഐഎം സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അനുവസന്തൻ അഭിവാദ്യങ്ങൾ. ചെങ്കൊടി തണലിലേക്ക് അഭിവാദ്യങ്ങൾ.
ഈ ഈ സി പി എം എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ജന ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമുക്കൊരു ലിമിറ്റില്ലാതെ പാവപ്പെട്ട ജനങ്ങളോട് ജനങ്ങളോടൊത്ത് പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാനിപ്പം ഈ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച്.
ജനകീയ പ്രശ്നങ്ങളിൽ ഇത്രമാത്രം സജീവതയോടെ ഇടപെട്ട ഒരു കൗൺസിലർ അടൂർ നഗരസഭയിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. അവർ സ്വാഭാവികമായും ജനകീയ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെട്ടപ്പോൾ ജനകീയ പ്രശ്നങ്ങളിൽ ഏറ്റവും അധികം താല്പര്യത്തോടെ നിന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്നുള്ള ബോധ്യത്തോടുകൂടി ആ ഗവൺമെൻറ്റിന് ശക്തി പകരണം, അത് തുടരണമെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ നശീകരണ പ്രവണതയുമായി നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷത്തിൻ്റെ സമീപനത്തോടെ യോജിച്ചു പോകാൻ കഴിയില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു തര താല്പര്യങ്ങൾക്കും അല്ലാതെ വളരെ ഫ്രീയായി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്താനും തൻ്റെ കൗൺസിലർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് സി പി ഐ എമ്മുമായി ബന്ധപ്പെടാനും തീരുമാനിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സർവതല സ്പർശിയായ വികസനത്തിന് നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശ്രീമതി അനു വസന്തൻ്റെ സി പി ഐ എമ്മിലേക്കുള്ള കടന്നുവരവ് പ്രചോദനമാകട്ടെ. സഖാവ് അനു വസന്തന് സി പി ഐ എമ്മിലേക്ക് എല്ലാ സ്വാഗതവും ആശംസിക്കുന്നു.
അടൂർ മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിലെ കോൺഗ്രസിൻ്റെ കൗൺസിലറാണ് അനു വസന്തൻ. കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് സി പി എമ്മിൽ ചേരാൻ തീരുമാനിച്ചു. ഇപ്പം നിലവിൽ കൗൺസിലറാണ്. നാളെ കൗൺസിലർ പദവി നാളെ രാജി കൊടുക്കും. തുടർന്നും സി പി എമ്മുമായി ചേർന്ന് ഈ നാടിൻ്റെ നന്മയ്ക്കും വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. കൂടുതൽ ആളുകൾ സി പി എമ്മിലേക്ക് വരും എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്.